ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ റോക്കി നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നേരത്തെ തന്നെ കറി ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. ബ്രിഞ്ചലാണ് കേട്ടോ കറി. ബ്രിഞ്ചൽ എന്ന് പറഞ്ഞാൽ വൈതനങ്ങ കൊണ്ടൊരു കറി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ നല്ല കുറുകിയ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തിക്കൊക്കെ ചോർക്കും കൂട്ടുന്നവർക്ക് കൂട്ടാം, പക്ഷേ എനിക്ക് ചോർക്ക് വലിയ ഇഷ്ടമില്ല. ചപ്പാത്തിക്കാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. വെള്ളപ്പം ചപ്പാത്തി അതൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ, കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുകയാണ് കേട്ടോ. കറി ഉണ്ടാക്കി വെച്ചു, ഇനി ചപ്പാത്തി ഉണ്ടാക്കുക. വെള്ളമോള് നേരത്തെ പോവും. അപ്പോൾ കറി ഉണ്ടാക്കി വെച്ചാൽ ചപ്പാത്തി ആവണത് ചുട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പം അങ്ങനെ ചപ്പാത്തി പരത്തി വെക്കുകയാണ് കേട്ടോ. കുറച്ച് പരത്തി വെക്കും, എന്നിട്ട് പിന്നെ ചുട്ടീന്റെ ശേഷം അവിടെ മാറ്റി വെക്കും. ഒരു വരുന്നവർ കഴിച്ചോട്ടെ വിചാരിച്ചാണ് അങ്ങനെ മാറ്റി വെക്കും. പിന്നെ ബാക്കിയുള്ളത് പിന്നെ ചെയ്യുള്ളൂ കേട്ടോ. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. നിങ്ങളൊക്കെ ഉണ്ടാക്കിയോ എന്താ അറിയില്ല, ഞാൻ ഇതാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തി വഴുതനങ്ങ കറിയാണ് കേട്ടോ. അപ്പോൾ അതാ ഇത്രയും പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചുടട്ടെ. ചുട്ട് വെച്ചാൽ പിന്നെ അവരങ്ങനെ പോണവരിങ്ങനെ ആവശ്യത്തിന് അങ്ങനെ കഴിച്ചോളും. ചപ്പാത്തി ചുടലൊക്കെ കഴിഞ്ഞ് ആഷിമോന് വന്നു കേട്ടോ. ഇനിയിപ്പോൾ ഓന് ഇന്നെന്താ ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ ചോദിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ചപ്പാത്തിയാണ് പറഞ്ഞു. അപ്പോൾ എനിക്കിന്ന് ഉച്ചക്ക് സ്കൂൾക്കും അത് മതി പറഞ്ഞുകാണ്ട് നിൽക്കണം കേട്ടോ. അപ്പം അങ്ങനെ പീനട്ട് ബട്ടറും ചപ്പാത്തിയും മതി പറഞ്ഞുകൊണ്ട് അപ്പം അങ്ങനെ അത് റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. സ്നാക്സിന് ഇതാണ് കേട്ടോ, മുസമ്പിയാണ്. മുസമ്പി ഇങ്ങനെ കഷ്ണാക്കിക്കാണ്ട് കുറച്ച് ഉപ്പിങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ. അവനക്കിഷ്ടം അതാണ്. അപ്പം അങ്ങനെ കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് എന്നിട്ട് പിന്നെ ഇനി ടവലിൽ കെട്ടി എന്തായാലും നിർബന്ധമായിട്ടും കൊണ്ടുപോകണം. അവനക്ക് ഫുഡൊക്കെ കളയാതിരിക്കാൻ വേണ്ടിയിട്ട് ടവലൊക്കെ വേണമെന്നാണ് കേട്ടോ പറഞ്ഞതിൽ. എപ്പോഴും എന്നും ടവല് കൊടുത്തയക്കണം. ചെറിയ മക്കളല്ലേ, അപ്പോൾ ഫുഡൊക്കെ പോവുമല്ലോ. അപ്പം അങ്ങനെ ലഞ്ച് ബോക്സൊക്കെ ആയി. ഇനി ഒക്കെ റെഡിയാക്കി വെച്ചിട്ട് വേണം അവനക്ക് ഫുഡ് കൊടുക്കാൻ. അവനക്ക് അല്ലെങ്കിൽ ഓൻ ഒറ്റയ്ക്ക് കഴിക്കൂല, ഞാൻ തന്നെ കൊടുക്കണം. സ്കൂളില്ലാത്ത ദിവസമൊക്കെ ഓൻ തന്നെയാണ് കേട്ടോ കഴിക്കാറ്. അപ്പോൾ ഞാൻ ഓനക്ക് ഇനി കൊടുക്കട്ടെ കേട്ടോ. ഓന് പെട്ടെന്നുണ്ട് കഴിച്ച് ഇറക്കൂല കേട്ടോ. അങ്ങനെ സാവധാനം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇറക്കും കേട്ടോ. വായിലും വെച്ച് ഇങ്ങനെ ഇരിക്കും. അതാണ് ഓൻ്റെ ഒരു ഹോബി കേട്ടോ. പെട്ടെന്നുണ്ട് ഇറക്കിയാണ്ട് നമ്മൾ കൊടുക്കണ്ടിച്ചിട്ട് ഓനങ്ങനെ ഉണ്ട് പെട്ടെന്ന് ചമച്ച് ഇറക്കൊന്നുമില്ല. ഓൻ സാവധാനം ഓൻ സാധാ പോണ മാതിരി ഓരോന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അങ്ങനെ കഴിക്കൂട്ടോ. വണ്ടി വരാനായിക്കണ്, ഇപ്പോൾ വരും കേട്ടോ വണ്ടി. അപ്പം ഇനി ഓന് അതൊക്കെ റെഡിയാക്കി തലയൊക്കെ വാർന്ന് ഇതാ വണ്ടി എത്തിട്ടോ. വണ്ടി എത്തി, ഇതാ ഓൻ പോയി. ഇനി ഓൻ്റെ അതാണ്ട് കഴിഞ്ഞു. ഇനി ഞാനൊന്ന് കുറച്ച് നേരം സിറ്റ് ഔട്ടിലൊന്ന് ഇരുന്ന് പത്രമൊക്കെ ഒന്ന് വായിച്ച് ഇരിക്കുകയാണ് കേട്ടോ. കുറച്ചൊരു റെസ്റ്റാണല്ലോ, മക്കൾ പോയാലൊരു ഒരിതാണ്, ഒരു പെടയാണല്ലോ രാവിലക്കത്തെ പോക്കും വരവൊക്കെ കൂടിയായിട്ട്. അപ്പോൾ റോക്കി വന്നു കേട്ടോ. റോക്കി ഞാനവിടെ ഇരിക്കണ കണ്ടാൽ പിന്നെ കയറി വന്ന് കുറച്ച് നേരം ഒന്ന് തല ഓടാനും ഇതിനൊക്കെ ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പം ഞാൻ മെയിൻ ചെയ്യാത്തതുകൊണ്ട് നേരെ ചെയർ കയറിയിരുന്നു കേട്ടോ. അത് ഞാൻ വല്ലാതെ മെയിൻ ചെയ്തില്ല. ഞാൻ കണ്ടിക്കണ ആൾ വന്നത്, പക്ഷേ ഞാൻ വല്ലാതെ മെയിൻ ചെയ്യാത്തതുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കുറേ നേരം ഇങ്ങനെ മുഖത്തേക്ക് നോക്കി നിൽക്കണുണ്ട്. എന്താ ഇന്നൊന്നും തല ഓടാനൊന്നും നേരെ ഇല്ലേ എന്നുള്ളൊരു ചിന്തയിലാണ് കേട്ടോ നിൽക്കണത്. അപ്പം ഞാനൊന്ന് നോക്കി ഒന്ന്, അപ്പോൾ ഒരു മൈൻഡും ഇല്ല കേട്ടോ, ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഞാൻ ഇങ്ങനെ തലോടി, അപ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ അതിന്. അപ്പോൾ ഇങ്ങനെ ഒന്ന് എണീറ്റ് നിന്ന് നല്ലൊരു ഇതായി. പിന്നെ അപ്പം ഇങ്ങനെ റെഡിയായി കേട്ടോ. അപ്പം ഇങ്ങനെ നിന്നുതരും. പിന്നെ അവിടെ റൂക്കി അവിടെ ഇരുന്ന് ഞാൻ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. എന്താ സിറ്റ് ഔട്ടിലുള്ള കുറച്ച് ചെടി മാറ്റി വെച്ചു കേട്ടോ. മേലെ ഓപ്പൺ ടെറസ് കൊണ്ടുപോയി വെച്ചു. അല്ല, ഓപ്പൺ ടെറസിലല്ല, ഓപ്പൺ സിറ്റ് ഔട്ട് കൊണ്ടുപോയി വെച്ചു കേട്ടോ. അപ്പം അങ്ങനെ മൂന്നെണ്ണം ഉള്ളിക്കും വെച്ചിക്കണ്, മൂന്നെണ്ണം പുറത്തേക്കും വെച്ചിക്കണ് കേട്ടോ. അങ്ങനെയാണ് വെച്ചിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ നമുക്ക് തുടക്കുമ്പോഴൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ആണ്ടും ഇങ്ങോട്ടും ഇങ്ങനെ നീക്കി വെക്കലും. അപ്പോൾ പെട്ടെന്ന് പണി കഴിയൂല. അപ്പോൾ അങ്ങനെ പിന്നെ നായ്ക്കളെ ശല്യം നല്ല ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഗേറ്റ് അടച്ചിടുകയാണ്. വണ്ടി പോയാൽ പിന്നെ ഗേറ്റ് അടച്ചിട്ടു കേട്ടോ. പിന്നെ പുറത്ത് ഷെഡിൻ്റെ ചോട്ടായിരുന്നല്ലോ, ഷീറ്റിൻ്റെ ചോട്ടായിരുന്നു ചെടികളൊക്കെ വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പുറത്തേക്ക് വെച്ചുട്ടോ, എല്ലായിടത്തും സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. പിന്നെ പെയിൻ്റടി, വീടിൻ്റെ പെയിൻ്റടി ഫുള്ളും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മഴ ആയി. അപ്പം ഇനി മഴ കഴിഞ്ഞിട്ട് ഇനി അടിക്കാറുങ്ങാണ്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ.
ഇവിടെ ഒന്ന് രണ്ട് ചെടികൾ ഉണങ്ങിട്ടോ. ഉണങ്ങിയിട്ടിപ്പോൾ അതാ പൊടിച്ച് വരുന്നുണ്ട്. ഞാൻ വിചാരിച്ച് ഉണങ്ങിപ്പോയിന്ന്, അപ്പം അല്ല, പൊടിച്ച് വരുന്നുണ്ട് കേട്ടോ. പൊടിപ്പൊക്കെ വരുന്നുണ്ട്, തളിര് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല. പിന്നെ പുറത്ത് തൊടിയിൽ കച്ചറകളൊക്കെ ഇന്നലെ ഒന്ന് പറിച്ച് ഒഴിവാക്കി റെഡിയാക്കിയിട്ട് മത്തൻ വള്ളിയൊക്കെ കേടരുന്നീന്ന്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി ഒന്ന് വൃത്തിയാക്കി. പിന്നെ വാഴക്കന്ന് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. വാഴക്കന്ന് പിന്നെ തൈകൾ പേരക്കത്തൈയും മാവിൻ തൈയും വെച്ചിട്ടുണ്ട്. പിന്നെ വെണ്ടക്ക ഉണ്ട് കേട്ടോ. ഇനി വെണ്ടക്ക ഇനി പണിയൊക്കെ കഴിഞ്ഞിട്ട് അറക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇന്ന് അറുത്തില്ലെങ്കിൽ പിന്നെ നല്ല മൂപ്പാവും. അപ്പോൾ പിന്നെ ഒന്നിനും കഴിയൂല. അപ്പോൾ ചെടികൾ ഇവിടേക്കൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊക്കെ കൊണ്ട് വലുതായി വരണം, അപ്പോഴതിൻ്റെ ഭംഗിയില്ലേ. ഇപ്പോൾ ചെറിയ തൈകളായതുകൊണ്ട് ഇത് വലിയ കാണാൻ വലിയ രസമൊന്നും ഉണ്ടാവില്ല. ഇനി വലിയതാവുമ്പോഴാണ് അതിൻ്റെ ഭംഗിയില്ലേ. ഇന്നമോളിങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നമോൾ എണീറ്റിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ചായ കൊടുക്കട്ടെ. അപ്പോൾ റോക്കി വന്നു കേട്ടോ. അപ്പോൾ റോക്കിയും ഫുഡ് കഴിക്കണം കേട്ടോ. അപ്പോൾ ഓനക്കും നമ്മൾ ഓക്ക് കൊടുക്കുമ്പോൾ ഓനക്കും വേണം. അങ്ങനെയായിട്ട് ഇങ്ങനെ തട്ടും കൈ കൊണ്ട് കേട്ടോ. അതൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചൊന്ന് എടുത്തതാട്ടോ. നമ്മൾ ഓക്ക് കൊടുക്കുമ്പോൾ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ തട്ടുമോ അതിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ രണ്ടാളവിടെ ഇരിക്കുക പറഞ്ഞുകൊണ്ട് അങ്ങനെ താഴെ തറയിലിരുന്ന് കാണാൻ കേട്ടോ ഞാൻ കൊടുക്കണത്.
അപ്പോൾ ഓർക്ക് ഫുഡൊക്കെ കൊടുക്കൽ കഴിഞ്ഞ് ഇനിയിപ്പോൾ ചോറ് ഇതാ തിളച്ച് കൊണ്ടിരിക്കണം കേട്ടോ. ഇനി കറി ഉണ്ടാക്കാണ്ട്, മീൻ കറി ഉണ്ടാക്കണത്. അപ്പോൾ മീൻ കറി ആയിക്കൊണ്ടിരിക്കണേ. മീൻ കറി കുറച്ച് കുറുകി റെഡിയാകുമ്പോൾ ഇനി താളിച്ച് ചെറിയ ഉള്ളി വെച്ച് താളിച്ച് ഒന്ന് ഒഴിച്ചാൽ കറിയായിട്ടോ. അത് റെഡിയായി. ഇനി മീൻ പൊരിക്കാണ്ട്. അപ്പം ഇനി മീൻ പൊരിക്കട്ടെ കേട്ടോ. കഷ്ണ മീനാണ് കേട്ടോ ഇന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പം അങ്ങനെ മീൻ പൊരിക്കാട്ടു. ഉച്ചക്ക് മക്കളൊന്നുമില്ലല്ലോ, ഞാനും മനുക്കാക്കിയും എൻ്റെ മോളും ഉണ്ടാവും. അപ്പം അങ്ങനെ മീൻ പൊരിക്കാട്ടു. ചോറ് വെന്തു, ചോറ് ഊറ്റൽ തുടങ്ങി കേട്ടോ. ഉപ്പേരിക്ക് മുരിങ്ങൻ്റെ ഇല എടുക്കാമെന്ന് വെച്ചാൽ നല്ല ഇല ഉണ്ട് കേട്ടോ, നല്ല തളിര് ഇലകളുണ്ട്. അപ്പോൾ മുരിങ്ങയില എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് ഉപ്പേരിക്ക് മുരിങ്ങയില ആയിക്കോട്ടെ. ഇന്ന് ഞാനിങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കണ്ട് വലിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞിട്ട് ഒന്ന് വാട്ടിയെടുത്തിട്ട് പിന്നെ മുരിങ്ങയില അതിലിട്ടിട്ടോ. ഇട്ടിട്ട് ഉപ്പിട്ടിട്ട് പിന്നെ രണ്ട് മുട്ടയും പൊട്ടിച്ച് കണ്ട് ഒന്ന് വറുത്തെടുത്തു കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത് മുരിങ്ങയില. അപ്പോൾ ഉപ്പേരിക്ക് അതായി. ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനി ക്ലീൻ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് തുടച്ചിട്ട് ഇനി കുളിക്കാൻ പോകണം. കുളിക്കാൻ പോണതിൻ്റെ ഇടയ്ക്ക് വെണ്ടക്ക ഉണ്ടല്ലോ, അതൊന്ന് അറക്കണം. വെണ്ടക്ക എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ മൂപ്പായാൽ പിന്നെ ഒന്നിനും പറ്റില്ല, വെറുതെ കളയേണ്ടി വരും. അപ്പം അങ്ങനെ ദിവസം കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അറുത്ത് വെച്ചാൽ ഒരുപാട് ശേഖരിച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ ഒരുപാട് ആവും കേട്ടോ. അപ്പം അങ്ങനെ മക്കൾക്ക് സ്കൂൾക്കും പൊരിച്ചും ഒക്കെ കൊടുത്തേക്കാട്ടോ. അപ്പം നല്ല ഫ്രഷ് വെണ്ടക്ക, നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ പൊരിച്ചാലൊക്കെ. അപ്പം അങ്ങനെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത വീഡിയോസിൽ കാണാം. Okay, bye bye. ഇനി ചുക്കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കട്ടെ കേട്ടോ.